പ്രിയമുള്ളവരെ, വീണ്ടും പത്തനംതിട്ടയിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വ്ളോഗാണ്, സൺഡേ വ്ളോഗാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് തരണം. കൂടാതെ കമൻറ്റ് രേഖപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയിട്ട് പോകണം. ഒരുപാട് പരിമിതി പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അധികം ചെടികളൊന്നുമില്ലാത്ത എൻ്റെ മുറ്റത്ത് ഈ ഇടയ്ക്ക് വിരിഞ്ഞ പൂവാണിത്. ഒരു പൂവല്ല, അതൊരു കുലയായിട്ടാണ് ഉണ്ടാകുന്നത്. ചേട്ടൻ ജോലിക്ക് പോയ എവിടുന്നോ കൊണ്ടുവന്ന ഒരു കമ്പാണ്. അത് നട്ട് എന്നെക്കാട്ടിലും കുറച്ചുകൂടെ ഹൈറ്റിലത് വളർന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ പൂവിട്ടു. പൂവുണ്ടാവുമ്പോൾ ഒരുപാട് അങ്ങ് ഉണ്ടാവുകയല്ല, രണ്ടോ മൂന്നോ കുലയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അതങ്ങനെ പൊഴിഞ്ഞു പോകും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ടാവും. അങ്ങനെയാണേ. ഞാൻ ഞായറാഴ്ചയായിട്ട് രാവിലെ അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ ഞാനിടുന്ന കുർത്തിയാണ് ഇത്. ആവാസയുടെ കുർത്തിയാണ്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റു. ചായ മാത്രമേ അനത്തിയുള്ളൂ. ചേട്ടൻ ജോലി ഉണ്ടായിരുന്നു. ചേട്ടൻ അങ്ങ് പോവാണെന്ന് പറഞ്ഞു. ദേവു ഇല്ലാത്തതുകൊണ്ട് ഞാൻ കിടന്ന് പെടാ പാടുപെടുകയാണ് വീഡിയോ എടുക്കാനെ കൊണ്ട്. അപ്പോൾ ഞാനങ്ങനെ കല്ലിൻ്റെ ഇടയിലൊക്കെ വെച്ച് ഫോണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ പറയും, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇനിയും വണ്ടി വിട്ടങ്ങ് പോകുമോ, ഫോൺ അവിടെ മറന്നിട്ട്, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എടുത്തു കേട്ടോ, ഫോൺ എടുത്തു. ടു വീലർ ഓടിക്കുന്നതുകൊണ്ട് ചേട്ടനെ ഒന്നും എപ്പോഴും ആശ്രയിക്കേണ്ട കാര്യമില്ല. അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പോകാം. ദൂരോട്ടുള്ള അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകും. ഇത് ഞാൻ കിഴവള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് പോയത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മഹാദേവനെ തൊഴാൻ പോകാറുണ്ട്. ഇപ്പോൾ കുറച്ചധികമായി ഓരോരോ തടസ്സങ്ങൾ, ഞായറാഴ്ച രാവിലെ എന്തെങ്കിലുമൊക്കെ മുടക്കങ്ങളായിട്ട് ഇങ്ങനെ പോകാനെ കൊണ്ട് പറ്റാറില്ല. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഞായറാഴ്ച പോയി മഹാദേവനെ ഒന്ന് തൊഴുതു. ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രമാണ്. കിഴവള്ളൂർ എന്ന് പെട്ടെന്ന് പറയുക, അങ്ങനെയാണ് പറയുന്നത്. ഈ ഇടയ്ക്ക് അതിരാത്രമൊക്കെ നടന്ന ക്ഷേത്രമാണ് കേട്ടോ. രാവിലെ ക്ഷേത്ര പരിസരം അധികം ആളുകളൊന്നുമില്ല. അതിരാവിലെയാണ് ഞാൻ പോയത്, അധികം ആളുകളൊന്നുമില്ല. ഞാൻ തൊഴുതിട്ട് ഇറങ്ങിയതിന് ശേഷം കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴേക്കിനും ഞാൻ തൊഴുതിറങ്ങി. ഞാൻ പൂക്കൾ കൊടുക്കുന്ന കൗണ്ടറുണ്ടല്ലോ, അവിടെ ചെന്നപ്പോൾ റോസപ്പൂവാണ് കണ്ടത്. പതിവില്ലാത്ത ഒരു കാഴ്ചയാണ്. നേരത്തെ ഞാൻ പോകുമ്പോൾ അരളിപ്പൂവാണ്. അരളിപ്പൂവ്, കറുകപ്പുല്ല്, കൂവളത്തുമാല, ഇത്രയുമാണ് ഞാൻ വാങ്ങിക്കാറ്. അപ്പോൾ അരളിപ്പൂ കാണാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു അരളിപ്പൂവില്ലേന്ന്. അപ്പോഴാണ് ഓർമ്മ വന്നത്. പുള്ളി പറഞ്ഞു, അവിടെ ഇരിക്കുന്ന പുള്ളിക്കാരൻ പറഞ്ഞു അരളിപ്പൂ ഒഴിവാക്കിയെന്ന്. നമ്മുടെ വിഷമൊക്കെയാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അരളിപ്പൂ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർക്കുന്നത്. ഞാൻ ഈ തവണ കൂവളത്തുമാലയും നമ്മുടെ ഒരു കാലിൻ്റെ രൂപമേ വാങ്ങിച്ചുള്ളൂ. അതൊരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു ഇറങ്ങി വന്നു. ചന്ദനം വെളിയിൽ വന്നാണ് തൊട്ടത്. അപ്പോൾ മൊബൈലിൽ ഇങ്ങനെ നോക്കി തൊട്ടതാണ്. അങ്ങനെ ചുറ്റമ്പലത്തിലൊക്കെ തൊഴുതു. ഞാൻ തനിച്ച് ആ ശ്രീകുട്ടനെയൊക്കെ നിർത്തിയിട്ട് വന്നേയല്ലേ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാനൊക്കെ ഉണ്ടെങ്കിൽ പോന്നു കേട്ടോ.
പോരുന്ന വഴി അമ്പലത്തിൻ്റെ അവിടുന്ന് പൊറോട്ട വാങ്ങിച്ചു. ശ്രീകുട്ടനും ദേവുവിനും ഭയങ്കര ഇഷ്ടമാണ്. കറി വാങ്ങിച്ചില്ല, ഞാൻ മത്തങ്ങാക്കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം മത്തങ്ങാക്കറി യും കൂട്ടി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പൊറോട്ടയും മത്തങ്ങാക്കറിയും കഴിച്ചു. ചേട്ടന് രാവിലെ തന്നെ അങ്ങ് പോയിരുന്നു. പിന്നെ ഞാനും ദേവുവും ശ്രീകുട്ടനും ഇതാണ് കഴിച്ചത്. അമ്പലത്തിൽ പോയതുകൊണ്ട് കുറേ അധികം സമയം അങ്ങ് പോയല്ലോ. അപ്പം നല്ലതായിട്ടങ്ങ് സമയമായി, പത്ത് മണിയൊക്കെ ആയി ഞാൻ തൂക്കാനെ കൊണ്ടിറങ്ങിയപ്പം. ദേവു അല്ലാത്ത ദിവസമൊക്കെ തൂക്കും, ഞായറാഴ്ച ഞാനാണ് തൂക്കുന്നത്. വന്ന ഉടനെ ചോറിനുള്ള അരി ഞാൻ അടുപ്പിൽ ഇട്ടിട്ടാണ് ഇതുപോലെ തൂക്കാനും ഒക്കെ ഇറങ്ങിയത്. കുറേ അധികം സമയം തൂക്ക് തൂത്തൊക്കെ വാരി. അതിനുശേഷം ദേവു എൻ്റെ കൂടെ ഇറങ്ങി കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവൾ വേറൊരു ഭാഗം തൂത്തു. കാന്താരിമുളകൊക്കെ പഴുത്ത് ഇങ്ങനെ പോവുകയാണ്, കിളി കൊത്തിക്കൊണ്ട് പോവുകയാണെന്ന് തോന്നുന്നു. പഴുത്തതൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി നിർത്തിയേക്കുന്നു. അധികം കാന്താരി ഞാൻ ഉപയോഗിക്കാറില്ല, ചേട്ടനാണ് വല്ലപ്പോഴും ഒക്കെ എന്തിനേലും കൂടെ കൊടുക്കുന്നത്. എനിക്ക് ഈ കാന്താരിയൊക്കെ അലർജിയാണ്, വായൊക്കെ പൊട്ടും. അപ്പം ഞാൻ അധികം അങ്ങനെ പറിച്ച് വെക്കാറില്ല. ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്കൊക്കെ ഞാൻ പറിച്ചു കൊടുക്കും, അതാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഞാൻ ചോദിക്കും കാന്താരി വേണമെന്നൊക്കെ ചോദിച്ചിട്ട് കൊണ്ടു കൊടുക്കാറുണ്ട്. ഈ ഇടയ്ക്കും കൊണ്ട് കൊടുത്തു കുറച്ച് പറിച്ച്. വേറെ കാന്താരി കൊല്ലയും കൂടെ നിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പറിച്ചതാണ്. എനിക്കേ ഒരു ലവ്ലോലി മരമുണ്ട് കേട്ടോ. ഒരുപാട് വലിയ മരമൊന്നുമല്ല, രണ്ട് കൊല്ലമായിട്ട് കായ്ക്കുന്നു. ഈ കൊല്ലം നിറയെ കായുണ്ട് കേട്ടോ. പഴുക്കാനെ കൊണ്ട് എനിക്ക് ക്ഷമയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോന്ന് പറിച്ച് തിന്നും. ഉപ്പും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് പറിച്ച് തിന്നു. ഇനി അത് വിളയാനെ കൊണ്ടുണ്ട്. വിളഞ്ഞു കഴിഞ്ഞ് ഉപ്പിലിട്ട് വെക്കണം, നല്ല ടേസ്റ്റാണ്. കുറേ നാളത്തേക്കിന് ഇരിക്കുകയും ചെയ്യും ഉപ്പിലിട്ടാൽ. കാന്താരിയും ഈ ഉപ്പിലിട്ടതൂടെ പണ്ട് സ്കൂളിൻ്റെ അവിടുത്തെ കടയിൽ കിട്ടുമായിരുന്നു. അതിൻ്റെ ഒരു റോസ് കളറുണ്ടല്ലോ, അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇത് അത്യാവശ്യം പുളിയാണ് കേട്ടോ, വിളയാത്തത് കൊണ്ട് ഞാൻ എന്നാലും അത് പറിച്ച് തിന്നു. നിറയെ നീറാണ്, പുളിയനുറുമ്പ് നിറയെ നീറാണ്. ആ പ്രദേശത്തോട്ട് അടുക്കാൻ പറ്റത്തില്ല. ഇവരെന്തോ ഇതിന് പ്രൊട്ടക്ഷനാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഇനി ഈ ലൗലോലിക്ക കുറച്ച് പറിച്ച് ഉപ്പിലൊക്കെ ഇടണം. അതൊക്കെയാണ് ആഗ്രഹം. പഴുക്കും, ഉടനെ പഴുക്കുമായിരിക്കും. ഇത്രയുമായല്ലോ. ഒരു കുറേ അതിന് വിളവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ നാളായിട്ട് ഇതിങ്ങനെ നിൽപ്പുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരു വിസിറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് ചോറ് വെന്തേ. ഇനി വേണം, അപ്പോഴത്തേക്കിന് പന്ത്രണ്ട് മണിയോളം ആയി. ഇനി വേണം എനിക്ക് കറികളൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. ചേട്ടൻ ജോലിക്ക് പോയോണ്ട് അവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ പിള്ളേർ ആ പൊറോട്ടയും കറിയൊക്കെ കഴിച്ചല്ലോ. അപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന ഞായറാഴ്ച ദിവസം എല്ലാ ഞായറാഴ്ചയും വരുവേ കുമാർ കുമാർ വന്നു. അപ്പം ഞാൻ അധികം ഡ്രസ്സൊക്കെ ഓണത്തിനൊക്കെ എടുത്ത് കേട്ടോ. നൈറ്റിയും അങ്ങനെയൊക്കെയുള്ളത് കൊണ്ടുവരുന്നത്. നൈറ്റി, ബെഡ്ഷീറ്റ്, ഷർട്ടൊക്കെ കൊണ്ടുവരും. ചേട്ടൻ ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷർട്ടൊക്കെ എടുത്തിരുന്നു കേട്ടോ. ഓണം പ്രമാണിച്ച് ചേട്ടന് ഷർട്ടൊന്നും കുമാറിൻ്റെ കയ്യിൽ നിന്ന് എടുത്തില്ല. ഞങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ നേരത്തെ ട്രെൻഡ്സിൽ പോയി എടുത്താണെന്ന്. അപ്പം ഇങ്ങനെ ഞാൻ കുമാർ കൊണ്ടുവന്നപ്പോൾ നൂത്ത് നോക്കിയതാണ്.
ചേട്ടൻ്റെ സൈസിനൊത്ത ഒരു ഷർട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ആ കളർ അങ്ങോട്ട് എനിക്കങ്ങോട്ട് വലിയ ഇത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഓരോന്നൊക്കെ ഞാനിങ്ങനെ വീഡിയോസിനകത്ത് കാണാൻ വേണ്ടി എടുത്തതാണ്. അല്ലാതെ ഇത്തവണ ഒത്തിരി ഡ്രസ്സ് എടുത്തില്ല, പൈസ കൊടുക്കാനൊക്കെ കൊണ്ടൊക്കെയുണ്ട്. നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റിനാണ് ഇത് വാങ്ങിക്കുന്നത്. എല്ലാ ഞായറാഴ്ച ഞായറാഴ്ചയും വരുമ്പം കുറേശ്ശെ കുറേശ്ശെ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെ കൊടുത്താണ് കൊടുത്താണ് കടം തീർക്കുന്നത്. അപ്പോൾ ഈ തവണ ഞാൻ എടുത്തത് നമ്മളിങ്ങനെ നോക്കിയ കൂടുതൽ ദേവുവിന് ഒരു ബനിയനും അതിൻ്റെ ഷോർട്സും കൂടെ സെറ്റ് കിട്ടി. നേരത്തെ ഞാൻ എടുത്തിട്ടുണ്ട് ഓണത്തിന് അവൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയപ്പോൾ ഇട്ട ആ ഷോർട്സില്ലേ, അത് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒറ്റയാണ്. അന്ന് ഇതിരുന്നതായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഒരെണ്ണമേ എടുത്തുള്ളൂ, ഒരുപാട് പൈസ കടമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഈ തവണ അതിൻ്റെ ജോഡിയും കൂടെ ഞാനെടുത്തു. ഓറഞ്ചും ഒരു സ്കൈ ബ്ലൂവും കൂടെ മിക്സിങ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് എടുത്തു വെച്ചിരുന്നത്. ഇടയ്ക്കൊക്കെ ഇടാമല്ലോ. ഇനി അവൾക്ക് സെപ്റ്റംബർ മുപ്പതിന് ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അന്നേരം ഇടാമെന്നും പറഞ്ഞുകൊണ്ട് എടുത്തതാണ്. അപ്പം കുമാർ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ എടുക്കും. അതിനുശേഷം ഞാൻ ഡ്രസ്സൊക്കെ എൻ്റെ ഉണങ്ങിയ ഡ്രസ്സൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ മടക്കി വെച്ചാൽ തേക്കണ്ടല്ലോ, അപ്പം നല്ല രീതിയിൽ മടക്കി വെക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങളുടെ ഓണത്തിൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാർ ചോദിച്ചു, എടി നീ കള്ളം പറഞ്ഞതല്ലേ, എല്ലാവർക്കും ഒരേ കളറൊക്കെ കിട്ടിയല്ലോ, ഓണ ഡ്രസ്സ് എടുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എടുത്തില്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മാച്ചിങ് ഡ്രസ്സൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞു. അതിലൊരു സത്യമുണ്ട്. ഞാൻ നേരത്തെ എടുത്തെന്ന് പറഞ്ഞില്ലേ, ചേട്ടനും ഞാനും എടുത്തിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ട്രെൻഡ്സിൽ പോയപ്പോൾ ആ ഒരു കളർ റോസ് റോസ് പോലത്തെ കളറ് ഞാൻ അവർക്ക് രണ്ടുപേർക്കും എടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് എടുത്ത ഡ്രസ്സാണ്. എങ്കിലും ഒരുവിധമൊക്കെ മാച്ച്, അങ്ങ് മാച്ചിങ് അല്ല, നമ്മൾ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ഒരുപോലെ കളറാണെന്ന് തോന്നും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സൊന്നും നാല് പേരൂടെ ഇതുവരെയും ഇട്ട് ഒരു ഫോട്ടോസിൽ പോലും അങ്ങനെ എടുത്തിട്ടുമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വെച്ചു. അങ്ങനെ തന്നെ ഓരോ ജോലികൾ എണീക്കുമ്പം തൊട്ട് ഓരോ ജോലികളാണ് ഞായറാഴ്ച ദിവസം. ജോലിക്ക് പോകുന്ന അന്ന് നമ്മൾ വീട്ടു ജോലി കഴിഞ്ഞ് അവിടെ പോവുകയല്ലേ. ഇത് വീട്ടിലിരിക്കുമ്പം നിറയെ ജോലികളാണ്. ഇത് തലേ ദിവസം സമാധി, ഗുരുദേവ സമാധി പോയപ്പം ചേട്ടൻ കൊണ്ടുവന്ന പായസമാണ്. ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ച് പായസം കഴിക്കുന്നത് കേട്ടോ. കഫക്കെട്ടിൻ്റെ പ്രശ്നം ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ ഇരുന്ന ദൈവവും ശ്രീകുട്ടനും കാണാതെ പാത്ത് കുടിച്ചതാണേ. ശ്രീകുട്ടന് വലിയൊരു പറ്റ് പറ്റി. ഞാൻ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ അവൻ എടുത്തു കേട്ടോ. അവന് കാൽവേദനയാണ്, അവനിങ്ങനെ ഏന്തി ഏന്തി ഏന്തിയാണ് നടക്കുന്നത്, ഇതുവരെയും കുറവില്ല. അപ്പോൾ ശ്രീകുട്ടനെ എൻ്റെ അടുത്ത് വന്ന് പരാതിയൊക്കെ പറയുകയാണേ. അവനെ കുറച്ച് നേരമൊക്കെ ഞാൻ എടുത്തുകൊണ്ട് നിന്നു. ഭയങ്കര വേദനയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിങ്ങനെ കാലം നനക്കിയപ്പോഴേ ഭയങ്കര വേദനയായിട്ട്, അഭിനയമൊന്നുമല്ല. അപ്പോൾ എന്നോട് പറയുകയാണേ ഷാർജ വേണമെന്ന് അവന്. അപ്പോൾ ഇനി കാല് വയ്യാത്തതുകൊണ്ടേ ഓരോന്നോരോന്ന് വേണമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം കുടിക്കണ്ട, ഈ ഇടയ്ക്കൊരു പനി കഴിഞ്ഞതേ ഉള്ളൂ.
അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കി തരാം. അപ്പോൾ ഷാർജ അടിക്കാനുള്ള സംഭവങ്ങളൊന്നും ഇരിപ്പില്ല, പിന്നെ എന്ത് ചെയ്യാനാണ്. അങ്ങനെ അവനെ സമാധാനിപ്പിച്ചു. അപ്പോഴത്തേക്കിനും പ ഒരു മണിയൊക്കെ ആകാറായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ തീയൽ വെക്കാമെന്ന് തീരുമാനിച്ചു. തീയലെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നാളി വെച്ച പോലെ കൊഞ്ചും മുരിങ്ങയ്ക്കായും കൂട്ടത്തൊരു ചെറിയ കഷ്ണം പടവലങ്ങയിട്ട്, ചുവന്ന തക്കാളിക്കയില്ലേ, നമ്മൾ പഴുത്ത തക്കാളിക്ക, അതൊക്കെ മിക്സ് ചെയ്ത് ചെറിയ ഉള്ളി അത്രയൊക്കെ ഇട്ട് ഉണക്ക കൊഞ്ച് കൊണ്ടൊരു തീയൽ പെട്ടെന്ന് തന്നെ വെച്ചു. ഉച്ചയ്ക്ക് വെച്ചതിന് ഒരു ഉദ്ദേശമുണ്ട്, വൈകുന്നേരത്തേക്കിനൊന്ന് കേടാകാതെ നല്ല രീതിയിൽ ഇരിക്കണം. അതുകൊണ്ടാണ് ഉച്ച സമയത്ത് വെച്ചത്. രാവിലെ വെച്ചാൽ അത് അഴുക്കായി പോവേ, അത് ഞാൻ അവസാനം പറയാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തീയൽ വെച്ചു. തീയലും മോരുകറിയും, ഇത് മോരുകറിയുണ്ട് കേട്ടോ, മോരുകറിയും തീയലുമായിരുന്നു ഉച്ചയ്ക്ക്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇന്ന് നമുക്ക് മീനൊന്നുമില്ല, മീനോ ഇറച്ചിയോ ഒന്നുമില്ല. കൂട്ടത്തിൽ ഫിലിം അവാർഡുണ്ടായിരുന്നല്ലോ മഴവിൽ മനോരമയ്ക്കകത്തിൽ, ആ അതും കാണുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സിനിമയെക്കാട്ടിലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. അതിലെ എടുത്തു പറയാനെ കൊണ്ട് എനിക്ക് ആര്യയുടെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളാരെങ്കിലും കണ്ടിരുന്നോ പ്രോഗ്രാം? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ ആ സാരിയുടെ കോമ്പിനേഷന്, ആ ബോർഡറും ആ സാരിയുടെ കളറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എപ്പോഴെങ്കിലും അതുപോലത്തെയൊക്കെ അതുപോലത്തെ ഒരെണ്ണം ഇടണം, നല്ല രസമായിരുന്നു കേട്ടോ. ഞാനൊരു ഒരു ഫോട്ടോ നോക്കി ഗൂഗിളിലൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനൊക്കെ ഉണ്ട്, പക്ഷേ കിട്ടിയില്ല എനിക്ക്. അപ്പം ഡാ ദേവുന് ഡാൻസ് ഉണ്ട് കേട്ടോ, ദേവുന് ഡാൻസ് ഉണ്ട്. അവളെ കൊണ്ടുവിടാനെ കൊണ്ടങ്ങ് സമയമായിരുന്നു, ആയി അങ്ങ് സമയം അങ്ങ് അതിക്രമിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചോറ് ഞാൻ വാരിത്തരാം, ഇനിയും അതും അവളെ ഏൽപ്പിച്ചാൽ അവൾ വെറുതെ ഇങ്ങനെ വാരി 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 തിന്നുകൊണ്ടിരുന്ന് സമയം കളയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഡാൻസ് സ്കൂളിലെത്തി. അവർക്ക് ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. ആ പ്രോഗ്രാമിനോടനുബന്ധിച്ചുള്ള റിഹേഴ്സലാണ്, ലൈറ്റ് റിഹേഴ്സലും കുട്ടികളുടെ റിഹേഴ്സലൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ശ്രീകുട്ടന് കാലിന് വേദന ഭയങ്കരമാണ് കേട്ടോ, കണ്ടില്ലേ നടക്കുന്നത് പാവം. നവരാത്രിയോടനുബന്ധിച്ച് കോന്നി മടത്തിൽക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് ഇവരുടെ ഡാൻസ് സ്കൂളിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. ദ്രുതം ഡാൻസ് അക്കാദമിയുടെ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. ഒൻപത് ദേവിമാരും ഒക്കെ വെച്ച് പുരാണ കഥകൾ അങ്ങനെയൊക്കെ വെച്ചൊരു നല്ലൊരു പ്രോഗ്രാം വരുന്നുണ്ട്. കോന്നിക്ക് അടുത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണം. മടത്തിൽക്കാവ് ക്ഷേത്രത്തിൽ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാത്രി ഏഴ് മണി മുതൽ അങ്ങനെയാണ് നമുക്ക് സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പം കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വന്ന് കണ്ട് പോവുക. നല്ലൊരു പ്രോഗ്രാമാണ്. അപ്പം അതിൻ്റെ റിഹേഴ്സലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേവുവിനെ കൊണ്ടാക്കി ഞാൻ കുടുംബശ്രീക്ക് വന്നതാണ്. അപ്പോൾ ആൾക്കാരെ വെയിറ്റ് ചെയ്യുകയാണ്. കുടുംബശ്രീക്ക് പോയി പോയിട്ട് വന്നപ്പോൾ ഞാൻ രണ്ട് രണ്ട് മൂന്ന് ഇലയൊക്കെ വെട്ടിക്കൊണ്ടാണ് വന്നത്. ഇതിനൊരു ഉദ്ദേശമുണ്ട്. നമ്മളുടെ ഒരു ബന്ധുക്കൾക്ക് ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റി അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ വൈകുന്നേരം അവരെ കാണാൻ പോകുന്നുണ്ട്. പോകുന്ന കൂട്ടത്തിൽ രണ്ട് പൊതിയും കൂടെ കൊണ്ടുവന്ന് കരുതി, ഇലപ്പൊതി. അപ്പോൾ അങ്ങനെ ഞാൻ വൈകുന്ന അതാണ് ഞാൻ പറഞ്ഞത്, തീയലൊക്കെ രാവിലെ വെച്ചാൽ അത് അഴുക്കായി പോകുമല്ലോ. അപ്പോൾ അതിനാണ് ഉച്ചയ്ക്ക് വെച്ചത്. അപ്പോൾ തീയൽ, പയറ് തോരന്, മുട്ട പൊരിച്ചത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് മാങ്ങാച്ചാറുണ്ടായിരുന്നേ കേട്ടോ ഒരു പൊതി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള പ്രിപ്പറേഷനാണ് വന്ന് കുടുംബശ്രീക്ക് പോയിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോഴേക്കും ചായ കുടിക്കാനുള്ള സമയം കഴിഞ്ഞിരുന്നു. ചായ അനത്തി ഉപ്പേരിപ്പട്ട കാലിയായി. ഞായറാഴ്ച അവിടെ ഇരുന്നപ്പോഴത്തേക്കിനും ഞാനും കഴിച്ചേ, ദൈവവും ശ്രീകുട്ടനോട് അത് മൊത്തം കാലിയാക്കി ഉപ്പേരി. അങ്ങനെ ഓണത്തിൻ്റെ ഉപ്പേരി എന്താണ് മൊത്തം കഴിച്ചു കഴിഞ്ഞു. അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ് ഉപ്പേരി കൂടുതലും. ഞാൻ കുറച്ചേ വറുത്തുള്ളൂ കേട്ടോ. അത് അന്നേരമേ ഒരു രണ്ട് ദിവസം കൊണ്ട് തീർന്നായിരുന്നു. അപ്പം അങ്ങനെ പൊതിയൊക്കെ ഇട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാനും ചേട്ടനും ഹോസ്പിറ്റലിലേക്ക് പോയി. ദൈവം ശ്രീകുട്ടൻ ഇവിടെ ഇരുന്നു. അവൾ എഴുതുകയായിരുന്നു. അവൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ആൻസർ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറച്ചൊക്കെ എഴുതുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി വന്നു. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.